തൃശ്ശൂർ ജില്ലയിലെ കല്ലൂർ ഭാഗത്ത് അറുപത് സെന്റ് കരഭൂമി, ഫുൾ ആധാരം, ഫുള്ള് പട്ടയം, പുരയിടാണ്, അതായത് കരഭൂമി. ഏകദേശം ഇരുന്നൂറ് അടിയോളം റോഡ് ഫ്രണ്ടേജുള്ള ചെരിഞ്ഞ ഭൂമി, നല്ല ചെരിവുള്ള ഭൂമി, വെള്ളമൊന്നും നിൽക്കാത്ത ഭൂമി. കോഴി ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. കാരണം തൊട്ടടുത്ത് വീടുകളൊന്നുമില്ല. ഇരുന്നൂറ് അടിയോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏകദേശം നൂറ്റി ഇരുപതോളം റബ്ബർ ഉണ്ട് ഇതിൽ. നല്ല ബെസ്റ്റ് ഭൂമിയാണ്. അറുപത് സെന്റ് സ്ഥലത്തിന് മൊത്തം വില പറഞ്ഞിരിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയെ ചോദിച്ചിട്ടുള്ളൂ. നെഗോഷ്യബിളാണ്. വെറും മുപ്പത് ലക്ഷം രൂപ. അതും തൃശ്ശൂർ ജില്ലയാണ്, ആമ്പല്ലൂർ കല്ലൂർ ഭാഗം. കോഴി ഫാമും ഏത് ഫാമും നടത്താൻ പറ്റിയ സ്ഥലമാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. ഇവിടത്തോളം വരെയുണ്ട്. ഈ സൈഡും റോഡാണ്, അതായത് പടിഞ്ഞാറ് സൈഡും വടക്കേ സൈഡും റോഡാണ്. രണ്ട് സൈഡിലും അതിരുകാലുകളുണ്ട് കേട്ടോ.